പലരുടെയും ഡൗട്ടാണ്, ഏജ് ഒരു നമ്പർ മാത്രമാണ്. ഏജ് നമ്പർ മാത്രമാണ്, പക്ഷേ നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെൽത്ത് നമ്മൾ എത്രത്തോളം നോക്കുമോ അത്രത്തോളം നന്നായിരിക്കും. നമ്മൾ ശീലിക്കേണ്ട കുറച്ച് റൂട്ടീനുണ്ട്. നമ്മൾ പഠിക്കുന്ന ടൈമിൽ നമ്മളൊരു ടൈം ടേബിൾ വൈസ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ആംബിഷനിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് സ്കിന്നും ഹെൽത്തും എന്ന് പറയുന്നത്. ആവശ്യമുള്ള കാര്യങ്ങളിൽ എടുത്തിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ മാറ്റി നിർത്തുക. എപ്പോഴും വരുന്ന കാര്യം, ജങ്ക് ഫുഡ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ മാറ്റി നിർത്തുക. പിന്നെ എന്ത് നോക്കിയാലും ഹെൽത്ത് ഇഷ്യൂസ് വരാം, അത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നമ്മൾ നന്നായിട്ട് നോക്കുക. വൈറ്റമിൻ എ, ബി, സി അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ എപ്പോഴും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബോഡിയിൽ എടുക്കാൻ ശ്രമിക്കുക. പുറത്തുള്ള കാര്യം മാത്രമല്ല, അകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലേ നന്നായിട്ട്. പിന്നെ ഏറ്റവും മെയിനായിട്ട് എപ്പോഴും സ്ട്രെസ്സ് കൂടിയ ആൾക്കാരാണെങ്കിൽ അവരുടെ ഏജ് പെട്ടെന്ന് പോകും. അത് നമ്മുടെ ഫേസിലായാലും ബോഡിയിലായാലും പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, പക്ഷേ എനിക്കായാലും സ്ട്രെസ്സ് കൂടിയാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും കുറയ്ക്കാനും ശ്രമിക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. മാക്സിമം കാര്യങ്ങൾ ഞാൻ ചിരിച്ചുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷെ അത് ചില സമയം നമുക്ക് പറ്റും, ചില സമയം പറ്റില്ല. എന്നാലും ഒരു 50% എങ്കിലും നമ്മൾ അങ്ങനെ എടുക്കുക. ഏത് കാര്യവും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കുക. എന്തും നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും, ഏത് കാര്യങ്ങളും മുന്നോട്ട് പോകാൻ പറ്റും എന്ന് നമ്മൾ എടുത്താൽ നമ്മുടെ ഹെൽത്ത് നമ്മുടെ സ്കിന്നും നമ്മുടെ കയ്യിലിരിക്കും എന്നൊരു തോന്നൽ നമുക്ക് എല്ലാവർക്കും വേണം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഡെയിലി വൈറ്റമിൻ എയും ബിയും സിയും അടങ്ങിയ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കോസ്റ്റ്ലി അല്ലാത്ത എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ഫുഡായാലും സ്കിന്നിലായാലും നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വൺ ഞാൻ പറയാം, പേരയ്ക്ക നമുക്ക് ഒത്തിരി കോസ്റ്റ്ലി അല്ല, പേരയ്ക്ക ഡെയിലി നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ അതിൽ ഒത്തിരി വൈറ്റമിൻസ് ഉണ്ട്. അതുപോലെ നെല്ലിക്ക ഡെയിലി കഴിക്കാം. നെല്ലിക്ക ഹെൽത്തിനായാലും സ്കിന്നിനായാലും ഹെയറിനായാലും നല്ല ഒത്തിരി കോസ്റ്റ്ലി, ഒരു നെല്ലിക്ക നമുക്ക് ഡെയിലി കഴിക്കാം. ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എന്താ, വെജിറ്റബിൾസ് ആയാലും ക്യാരറ്റ് നമുക്ക് ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാം. അതും ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയ കാര്യങ്ങൾ. ഇതിലെല്ലാം തന്നെ വൈറ്റമിൻ എയും ബിയും സിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നും ഒരുപാട് കോസ്റ്റ്ലി അല്ല. അപ്പോൾ ഇതെല്ലാം കൊടുക്കുക. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വരുമ്പോൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ബദാം, 2 ബദാം ഡെയിലി കഴിക്കാം. അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഡ്രൈ ഫ്രൂട്ട്സ് എത്ര നമുക്ക് കഴിക്കാൻ പറ്റുമോ അങ്ങനത്തെ കാര്യങ്ങൾ ചുരുങ്ങിയ രീതിയിൽ എടുക്കുക. ഒത്തിരി കോസ്റ്റ്ലി ആയിട്ട് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വാൾനട്ട് എന്ന് പറയുന്നത്. പക്ഷേ ചിലർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയ സാധനമാണ്. ആൻറ്റി ഏജിങ് ബസ് വൺ ആണ് വാൾനട്ട് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ ഡെയിലി നിങ്ങൾക്ക് ഒരുപാട് മോയ്സ്ചറൈസറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു ബോട്ടിൽ പുറത്തുനിന്ന് വാങ്ങുന്ന നോർമൽ വീട്ടിലുള്ളതല്ല, ഒരു അലോവേര ജെൽ, പ്യൂർ ആയിട്ടുള്ള വൈറ്റ് കളർ വരുന്ന അലോവേര യൂസ് ചെയ്യുക. അതുമാത്രം ഒരു പ്രോഡക്റ്റും കോസ്റ്റ്ലി ആയിട്ട് വാങ്ങാൻ പറ്റില്ല. ഫേസ് മോയ്സ്ചറൈസ് ആയാലും മസാജിന് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് അലോവേര യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഇത് നമ്മുടെ അതിൽ വരുന്നതാണ്. പിന്നെ ഡെയിലി എന്താ പറയുക, പാല് കുടിക്കാൻ പറ്റില്ല, വേണ്ട, അത് പറ്റിയില്ല എങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ആൻറ്റി ഏജിങ് പ്രോഡക്റ്റാണ്. അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് പ്യുവർ വാട്ടർ വെള്ളത്തിൽ ഒരു ചെറിയ സ്പൂൺ വരുന്ന ഇതിട്ട്, അതുപോലെ പെരുംജീരകവും ജീരകവും നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി കുടിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. ഇതെല്ലാം സ്കിന്നിനും ഹെൽത്തിനും ഏറ്റവും നല്ല സാധനങ്ങളാണ്. ഇതെല്ലാം നോക്കുക. എപ്പോഴും സ്ട്രെസ്സ് കുറച്ച് ഏത് കാര്യങ്ങൾ ചെയ്താലും നമ്മുടെ ബോഡിയിൽ അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ഫേസിലും സ്കിന്നിലും അത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതോടൊപ്പം ഇന്നത്തെ എന്താണെന്നല്ലേ, ഇന്നലെ പുറത്തു പോയ സമയത്താണ് നമ്മുടെ ഞാവൽപ്പഴം, ബ്ലാക്ക് ബ്ലൂബെറി എന്ന് പറയുന്നത്, ജാമുൽ എന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയ സാധനമാണ്. പക്ഷേ ഡയറക്റ്റായിട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏതോ ഒരു ചെറിയ ഏജിങ് പ്രോബ്ലം പോലെ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനതൊരു ജ്യൂസ് അല്ലെങ്കിൽ ഷേക്കാക്കി കുട്ടികൾക്കായിട്ട് ആണെങ്കിൽ വേറെ രീതിയിൽ ഞാൻ പറയണം. ഇത് മുതിർന്നവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ കരിക്കുണ്ടോ, അല്ലെങ്കിൽ ഒരു കരിക്ക് വാങ്ങിക്കുക. കരിക്ക് നല്ലതാണ് ഹെൽത്തിനും സ്കിന്നും. അപ്പോൾ പകുതി കരിക്കെടുക്കുക. അതിലേക്ക് നാലോ അഞ്ചോ വരുന്ന ഞാവൽപ്പഴം കട്ട് ചെയ്ത് കുരു മാറ്റിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ആഡ് ചെയ്യുക. അതിലേക്ക് കരിക്കും പിന്നെ വരുന്നത് 2 ബദാം, ഒരുപാട് വേണ്ട, 2 ബദാം മതി. ഒരു കാഷ്നട്ട്, കുറച്ച് പാൽ. പാലെന്ന് പറയുന്നത് ഏത് പാലാണോ നിങ്ങളിപ്പോൾ ഹെൽത്തി ഡയറ്റ് നോക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള പാലെന്തെങ്കിലും യൂസ് ചെയ്യാം. സോയ വരുന്നതോ സ്കിംഡ് മിൽക്കോ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മുടെ പശുവിൻ പാൽ തന്നെ മതി. അതും വാട്ടറും കൂടെ തിളപ്പിച്ച് തണുത്തത് ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. മധുരം ഞാനിപ്പോൾ ഷുഗർ ഫുള്ളി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളായതുകൊണ്ട് മധുരം ചേർത്തിട്ടില്ല. മധുരം ചേർക്കാതെ കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ചേർത്തെടുക്കുക. ഇല്ല എങ്കിൽ കുട്ടികൾക്കായിട്ടാണെങ്കിൽ കരിക്ക് തേങ്ങ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ബോഡിക്കും നല്ലതാണ്. അതുകൊണ്ട് വേറെ പ്രശ്നം. അമിതമായാലേ കൊളസ്ട്രോൾ ഇഷ്യൂ വരുള്ളൂ. ആവറേജ് നോർമലി പോകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പാലിന് പകരം നമ്മുടെ ഐസ്ക്രീം ചേർത്ത് നന്നായിട്ട് അടിച്ച് ഷേക്കായിട്ട് അത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. കരിക്കിന് പകരം ഐസ്ക്രീം മാത്രം ഇടാം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ട് ജാമുൽ അല്ലെങ്കിൽ നമ്മുടെ ഞാവൽപ്പഴം കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ് ജാമുൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാവൽപ്പഴം എന്ന് പറയുന്നത്. സീസൺ ടൈം മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലാത്ത ടൈമിൽ ഞാൻ കിട്ടാം. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. ഇതേവരെ ജീവിതത്തിൽ ഞാവൽപ്പഴം കഴിച്ചിട്ടേ ഇല്ല, ആദ്യമായിട്ട് കഴിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് ആ ഒരു ഷേക്ക് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ടേസ്റ്റ് ഉണ്ട്, ആവശ്യത്തിന് ടേസ്റ്റൊക്കെ ഉണ്ട്. ഒത്തിരി ടേസ്റ്റ് ഒന്നുമല്ല. പിന്നെ ചെറിയ നിങ്ങൾ ഒന്നോ രണ്ടോ ഐസ് ക്യൂബും കൂടെ ഇട്ടേക്കാം, എന്നാലും ആ ഒരു തണുപ്പും കൂടെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാവൽപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ വെയിറ്റ് കൂടാതിരിക്കാനും പിന്നെന്താ പറയുക നമ്മുടെ ഡയബറ്റിക് കൺട്രോൾ ചെയ്യാനും ഒരുപാട് ഹാർട്ടിനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഞാവൽപ്പഴം എന്ന് പറയുന്നത്. നാച്ചുറലാണ്, മിക്ക ആൾക്കാർക്കും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സാധനമാണ്. പുറത്തുനിന്ന് ഇപ്പോഴാണ് ഇത്രയും കോസ്റ്റ്ലി ആയത്. പണ്ട് സ്ഥലത്ത് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളൂ, പക്ഷേ ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ലായിരുന്നു. പല പല സ്ഥലങ്ങളിൽ ഈ മരത്തിൽ നിൽക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെയാണ് ആദ്യമായിട്ട് ഞാവൽപ്പഴം ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വെറുതെയും കഴിക്കാം. അപ്പോൾ ഒത്തിരി എന്താ പറയുക, അമിതമായിട്ട് കഴിക്കേണ്ട, ആവശ്യത്തിന് മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ബെസ്റ്റ് വൺ ആണ്. അതുപോലെ തന്നെ സ്കിന്നും ഹെൽത്തും നന്നായിരിക്കാം. എപ്പോഴും ചിരിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറച്ച് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ സ്കിൻ ഹെൽത്ത് നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നെക്സ്റ്റ് വൺ ഞാൻ നല്ലൊരു natural anti ageing face cream പറഞ്ഞുതരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നാളെ കാണാൻ പറ്റും. ബൈ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.